അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഫുള്ള് നമ്മൾ കാണിക്കുന്നത് അറുപത് സൈസിലാട്ടോ. മാക്സി അറുപത് സൈസിന്റെ ഐറ്റംസ് ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. നല്ല അടിപൊളി ലൈറ്റ് കളറും ഡാർക്ക് കളറ് ആ രൂപത്തിലുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. അപ്പോൾ അറുപത് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ചെസ്റ്റിന്റെ അളവ് നാൽപ്പത്തെട്ട്, അൻപത് ഹിപ് സൈസ് വരുന്നുണ്ട്. അറുപത് ഇഞ്ചാണ് ഇറക്കം വരുന്നുണ്ട്. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട്. പിന്നെ സ്ലീവ് വരുന്നതൊക്കെ ഒരു പതിനാറ് ഇഞ്ച് സ്ലീവ് ഉണ്ട് ഈ ഒരു മോഡലിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റംസ് ആണ് ഈ ലൈറ്റ് കളറിലാണ് കാണിക്കുന്നത്. ഈ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു കളർ ഇതാണ്. പിന്നെ അതിന്റെ കളർ ചേഞ്ച് ആണ് ഇനി കാണിക്കാനുള്ളത്. മൂന്ന് കളറിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഇത് കേട്ടോ. ഓക്കെ, അടിപൊളി ഐറ്റംസ് കേട്ടോ. അന്ന് കാണിക്കുന്നത് ഫുള്ള് അറുപതാണ്. അപ്പോൾ അതിൽ പിന്നെ ഒക്കത്തിന്റെ റേറ്റ് ഒരേപോലത്തെ റേറ്റ് ആണ് വരുന്നത് കേട്ടോ. അളവ് ഞാൻ എല്ലാത്തിനും കാണിക്കുന്നതിന്റെ ഐറ്റംസിൽ അളവ് കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഐറ്റംസ്. ഇനി നമുക്ക് വേറൊരു ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. ഞാൻ പറഞ്ഞില്ല, റേറ്റ് ഒക്കെ സെയിം റേറ്റ് തന്നെ വരുന്നത്, മാറ്റമില്ല കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതും അറുപതാണ് ഇഞ്ചാണ് ഇറക്കം വരുന്നത്. സൈസ് അറുപതാണ്. ചെസ്റ്റിന്റെ അളവ് പറഞ്ഞുതരാം. ഓരോ മോഡലും ഞാൻ നിർത്തി കാണിക്കുമ്പോൾ അതിന്റെ അളവ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാൽപ്പത്തി ആറാണ് ഇതിന്റെ ചെസ്റ്റ് ഉള്ളത്. ചെസ്റ്റ് അളവ് നാൽപ്പത്താറാണ് ഉള്ളത്. ഇതിന്റെ ഹിപ് സൈസ് അത്യാവശ്യം ഉണ്ട്. ഹിപ് സൈസ് അൻപത്തിരണ്ട് ഉണ്ട്. സ്ലീവ് ഇറക്കം പറയാം. സ്ലീവ് ഇറക്കം വരുന്നത് പിന്നെ പതിനാല് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നത്. ഈ ഒരു ഐറ്റംസിലാണ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ ഇതിന്റെ ഒരു പീസും കൂടി അളന്ന് നോക്കും, കാരണം ചിലതിന് അളവ് കമ്മി ഉണ്ടാവും, അതുകൊണ്ടാണ് ചെസ്റ്റിന്റെ അളവ്. അപ്പോൾ ഇതിലൊരു മോഡലും കൂടി അളന്ന് നോക്കാം നമുക്ക്. ഒക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിന്റെ ഒരു മോഡലിന്റെ അളവ് ഇതിന്മേൽ നമുക്ക് കൺഫേം ചെയ്യാം. എത്ര വരുന്നത് നാൽപ്പത്തെട്ടാണ് ഇത് വരുന്നത്. ഹിപ് സൈസ് അമ്പത്തിരണ്ടും വരുന്നുണ്ട് കേട്ടോ. ആ ഒന്ന് മാത്രം ഉണ്ട്, അങ്ങനെ എന്താ അറിയില്ല. ഇതാ. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിനൊക്കെ വരുന്നത്. ഇതിന്റെ ഷിപ്പിംഗ് ചാർജ് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ആണ് കേട്ടോ. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ നാൽപ്പത്തെട്ടാണ് ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത്. ആ ഒന്ന് മാത്രമേ നാൽപ്പത്താറുള്ളൂ കേട്ടോ. ഓക്കെ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് ഫുള്ള് അമ്പത്താറിൽ കാണിക്കണില്ല, ഇന്ന് ഫുള്ള് അൻപത്തെട്ട് അറുപത് അൻപത്തെട്ട് അറുപതിലാണ് ഫുള്ള് കാണിക്കണത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ചെസ്റ്റിന്റെ അളവൊക്കെ ഞാൻ പറഞ്ഞു തന്നല്ലോ. ഓക്കെ, അടിപൊളി വെറൈറ്റി വെറൈറ്റി നല്ല മോഡൽ പീസുകളാണ് കേട്ടോ. ഒക്കെ അടിപൊളിയാണ്. അറുപതിൽ വന്നിട്ട് അറുപതിലൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ പെരുന്നാളിനൊക്കെ തിരക്കാവുമ്പോഴത്തേന് വാങ്ങിച്ച് വെച്ചോളൂ കേട്ടോ.
ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് മോഡൽ ഞാനിപ്പോൾ കാണിച്ചു. ഇനി ഒരു മിക്സ് ചെയ്തിട്ടൊരു ഐറ്റംസും കൂടി കാണിക്കാണ്ട് സെയിം റേറ്റ് തന്നെ കേട്ടോ. അളവ് ഞാൻ പറഞ്ഞുതരാം. ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ്. ഇതാ ഒരു ഭാഗത്ത് ഇങ്ങനെ നല്ല അടിപൊളി ഒരു വർക്ക്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് ഒക്കെ അറുപതാട്ടോ, അറുപത് അമ്പത്തെട്ട് സൈസാണ് ഫുള്ള് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് ഇത് അത്യാവശ്യം ഉണ്ട്, അമ്പത്തിരണ്ട് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസും പിന്നെ അൻപതാണ് കേട്ടോ. ഹിപ്പ് സൈസ് അൻപതാണ് വരുന്നത്. സ്ലീവ് ഇറക്കം പതിനാല് പതിനഞ്ച് ആ സ്ലീവിൽ വരുന്നുണ്ട് ഇതാ. ഓക്കെ, അപ്പോൾ ഇതിൽ വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ ക്യാൻവാസ് നെക്കിന് വെച്ച് കഴുത്തിൻ്റെ ഭാഗത്ത് ക്യാൻവാസ് ഉണ്ട്, സിബുള്ള ടൈപ്പാണ് കേട്ടോ. ഒരു സൈഡിൽ തന്നെ വലിയ വർക്ക്, ഒരു സൈസിൽ ഒരു സൈഡിൽ ഡോട്ടായിട്ടാണ് വരുന്നത്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യണില്ല കേട്ടോ. ഓക്കെ, പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യ മൊത്തത്തിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക കേട്ടോ. കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ട് കംപ്ലീറ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, അമ്പത്തെട്ട് അറുപതിൽ സംഭവം നമ്മളെടുത്ത് ഓക്കെയാണ്. ഈ ഒരു ഒരൊറ്റ പീസുള്ളൂ കേട്ടോ. ഇതിൽ ആകെ ഒരു പീസേ കിട്ടിയിട്ടുള്ളൂ. ഇതാ സെൻറ്റർ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് അപ്പുറം ഇപ്പുറം വർക്ക് കേട്ടോ. ഓക്കെ, അത് കറക്റ്റായിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് കറക്റ്റായിട്ട് വിട്ടെന്നാൽ മതി കേട്ടോ. അത് മിക്സ് ചെയ്തതാകുമ്പോൾ കൂടുതൽ പീസുകളൊന്നും ഇല്ല അതിൽ. ഒക്കെ അൻപത്തെട്ട് അറുപത് സൈസിൽ സംഭവം നമ്മൾ ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് പറ്റിയതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വീഡിയോസിൽ നിന്ന് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് ഇന്ന് ഫുള്ള് കാണിക്കുന്ന. അമ്പത്തെട്ട് അറുപതാട്ടോ, അമ്പത്താറിലൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.